ഹലോ, ഇന്ന് നമ്മൾ നല്ലൊരു മീൻകറിയുടെ റെസിപ്പിയാണ് കേട്ടോ, മീൻ മുളകിട്ടതിൻ്റെ. അപ്പോൾ ആദ്യമായിട്ടൊക്കെ കറി വെക്കാൻ നോക്കുന്നവർക്കൊക്കെ ഈ ഒരു രീതിയിൽ വെച്ചാൽ നല്ല അടിപൊളിയായിട്ട് തന്നെ മീൻ മുളകിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഞാനിന്ന് അതിനായിട്ട് എടുത്തിട്ടുള്ളത് അര കിലോ അയിലയാണ്. അയില കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് നല്ലപോലെ വരഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ പീസാക്കിയിട്ടില്ല, ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ കഷ്ണങ്ങളാക്കി വേണം എങ്ങനെ എടുക്കാം. പിന്നെ ഒരു ചെറുനാരങ്ങ വലുപ്പത്തിൽ കുറച്ച് വാളംപുളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് മാറ്റി വെക്കാം. പിന്നെ ഈ ഒരു കറിക്ക് നമുക്ക് വേണ്ടത് കുറച്ച് ഒരു പിടി ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു അഞ്ചാറ് പച്ചമുളക്, ഇത് അത് എരിവില്ലാത്ത മുളകാണ്. പിന്നെ കുറച്ച് വെളുത്തുള്ളി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഇഞ്ചി പൊതുവെ മീൻകറി ചേർക്കാറില്ല. പിന്നെ കുറച്ച് കറിവേപ്പിലയും പിന്നെ ഒരു വലിയൊരു തക്കാളി, ഇനി ചെറുതാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ എടുക്കാം. ഇനി നമുക്കൊരു ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഏകദേശം ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ ചെറിയുള്ളിയും അതുപോലെ പച്ചമുളകും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ അങ്ങ് വഴറ്റിയെടുക്കാം. ഇനി ഒരു സമയത്ത് നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു തണ്ട് കറിവേപ്പില ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് നമ്മുടെ സവാള ഇത് ചെറിയുള്ളി വഴന്ന് വരാൻ വേണ്ടി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. മീനിലേക്കുള്ള ഉപ്പ് നമ്മൾ ഈ ഒരു സമയത്ത് ഇട്ട് കൊടുത്തിട്ടില്ല. എന്നിട്ട് ഒന്നും കൂടെ അങ്ങ് മിക്സ് ചെയ്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കണം. കാരണം തക്കാളി പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടിയാണ്, നന്നായിട്ട് ഉടഞ്ഞ് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് അതൊന്ന് അടച്ച് വെക്കാം. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് ഇളക്കി നോക്കിയാൽ മതി. തക്കാളി പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. അപ്പോൾ നല്ലപോലെ ഇതാ തക്കാളി നല്ല ഉടഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ തക്കാളി നല്ലപോലെ ഉടഞ്ഞ് വന്നതിന് ശേഷം മാത്രം നമ്മൾ മസാലകൾ ചേർത്ത് കൊടുത്താൽ മതി. മസാലകൾ ഒരുപാടൊന്നുമില്ല. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അതുപോലെ ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതത് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി നല്ല എരിവുള്ള മുളക് വേണമെങ്കിൽ മുളക് പൊടിയുടെ അളവൊന്ന് കുറച്ച് കൊടുത്താൽ മതി. പിന്നെ നമ്മളെടുക്കുന്ന മീനിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ തക്കാ മസാല ചേർത്തിട്ട് നല്ല പോലെ അങ്ങ് ഒന്ന് മിക്സാക്കി എടുത്ത ശേഷം നമ്മളിതിലേക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇത് മുളകിട്ടതായതുകൊണ്ട് തന്നെ കുറച്ച് ചാറോട് കൂടി ആണ് ഞാൻ ഈ ഒരു മീൻകറി ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് കുറച്ചും കൂടി അതിലേക്ക് വെള്ളം വേണം. അപ്പോൾ അതിനായിട്ട് ആ പുളിയിലേക്ക് തന്നെ ഒന്നും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് പിഴിഞ്ഞ് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെടുക്കുന്ന മീൻ നല്ലപോലെ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വേണം നമ്മൾ വെള്ളം ഒഴിക്കാനായിട്ട്. ഇനി ഇത് നല്ലപോലെ തിളച്ച് വരാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം അടച്ച് വെക്കുക. അപ്പോൾ ഇതാ നല്ലപോലെ വെള്ളം തിളച്ച് വരുന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഞാൻ മീൻ മുഴുവനും ഇങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മീനതിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ നമ്മൾ വേണം അതിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. അപ്പോൾ ഈ ഒരു സമയത്ത് ഇനി നമുക്കിതിലേക്ക് മീനിന് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾ എത്രയാണ് മീൻ എടുക്കുന്നത് അതിനനുസരിച്ചുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പിന്നെ നമ്മളിത് സ്പൂൺ വെച്ചിട്ടൊന്നും ഇളക്കുന്നില്ല, മീൻ ഉടഞ്ഞു പോകും. അപ്പോൾ ഒരു തുണി വെച്ചിട്ട് ഇങ്ങനെ ചട്ടി ഒന്നിങ്ങനെ ഷേക്ക് ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഒന്ന് ചെയ്ത് കൊടുക്കണം. നമ്മൾ അടച്ച് വെച്ചിട്ട് വേവിക്കുമ്പം തന്നെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ അടി ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ മീൻ അടിയിൽ പിടിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ മീൻ നല്ലപോലെ വെന്ത് വന്ന സമയത്ത് ഞാൻ ഈ ഇത്ര ഗ്രേവിയോട് കൂടി തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഇത് ചപ്പാത്തിക്ക് വേണ്ടി ആയതുകൊണ്ട് എനിക്ക് കുറച്ച് ഗ്രേവിയോട് കൂടി തന്നെ വേണം. പിന്നെ നിങ്ങൾക്ക് വറ്റിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം സമയം വറ്റിച്ചെടുത്താൽ മതി. പിന്നെ ഇത് അടച്ച് വെച്ചിട്ട് കുറച്ചധികം സമയം കഴിഞ്ഞിട്ട് എടുക്കുന്നതാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇതുപോലെ നല്ല രീതിയിൽ ആ ഒരു എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് കിട്ടും. അപ്പോൾ നമ്മുടെ അടിപൊളി മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. Thank you.